ബഹിരാകാശത്ത് ന്യൂക്ലിയർ ആന്റി സാറ്റലൈറ്റ് ആയുധം സ്ഥാപിക്കാൻ Russia ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി അമേരിക്ക. ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിയത്. സമീപഭാവിയിൽ വെല്ലുവിളിയാവാനിടയില്ലെങ്കിലും Russia ബഹിരാകാശത്ത് വെച്ച് ആന്റി സാറ്റലൈറ്റ് ആയുധം പ്രയോഗിച്ചാൽ അത് വലിയ തോതിൽ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കും. ബഹിരാകാശത്ത് നിന്നുള്ള സേവനങ്ങളെയും നിരവധി സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തെയും അത് ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളിയാവാൻ സാധ്യതയുള്ള രഹസ്യവിവരം പരസ്യപ്പെടുത്താൻ തയ്യാറാവണമെന്ന് White House Intelligence Committee chairman Mike Turner നേരത്തെ പറഞ്ഞിരുന്നു. ആണവായുധം ബഹിരാകാശത്ത് എത്തിക്കാൻ Russia ശ്രമിക്കുന്നുവെന്ന സൂചനകൾ അപ്പോൾ മുതൽ ഉയർന്നതാണ്. ഇതുവരെ Russia ഈ ആയുധം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചിട്ടില്ലെന്നും റഷ്യൻ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നുമാണ് യു എസ് പറയുന്നത്. Russia ഉയർത്തുന്ന ആശങ്കയെക്കുറിച്ച് മ്യൂണിക്കിൽ നടന്ന സെക്യൂരിറ്റി കോൺഫറൻസിനിടെ ഇന്ത്യയുടെയും ചൈനയുടെയും വിദേശകാര്യ മന്ത്രിമാരുമായി യു എസ് ചർച്ച ചെയ്തിരുന്നു. ബഹിരാകാശത്ത് ന്യൂക്ലിയർ ആന്റി സാറ്റലൈറ്റ് ആയുധം സ്ഥാപിക്കുന്നുവെന്ന യു എസിന്റെ ആരോപണം Russia നിഷേധിച്ചിട്ടുണ്ട്. വിദേശ സഹായമായി തൊണ്ണൂറ്റിയേഴ് ബില്യൺ ഡോളർ പാസാക്കിയെടുക്കാൻ യു എസ് കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായുള്ള ബൈഡൻ സർക്കാരിന്റെ തന്ത്രമാണിത് എന്നാണ് റഷ്യൻ ആരോപണം. ഈ വിദേശ സഹായത്തിൽ അറുപത് ബില്യൺ യുക്രൈനുള്ള സഹായമാണ്. വൈറ്റ് ഹൌസ് എന്തിനാണ് ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. ഫോറിൻ എയ്ഡ് ബില്ലിന് അനുകൂലമായി കോൺഗ്രസിനെ വോട്ട് ചെയ്യിപ്പിക്കാനുള്ള തന്ത്രമാണിത് എന്നായിരുന്നു ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത്. ബഹിരാകാശത്ത് ആണവായുധം സ്ഥാപിച്ചാൽ അത് Russia യടക്കം നൂറ്റി മുപ്പത് രാജ്യങ്ങൾ ഒപ്പുവെച്ച രാജ്യാന്തര ബഹിരാകാശ കരാറിന് തന്നെ എതിരാകും. ആണവായുധങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള നശീകരണ ആയുധങ്ങളോ ബഹിരാകാശത്ത് സ്ഥാപിക്കില്ലെന്നതാണ് ഈ കരാറിൽ പറയുന്നത്. ഉപഗ്രഹവേധ ആയുധങ്ങൾ നേരത്തെയും ബഹിരാകാശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രവർത്തനരഹിതമായ കാലാവസ്ഥാ നിർണയ കൃത്രിമ ഉപഗ്രഹത്തെ നശിപ്പിക്കാനായി രണ്ടായിരത്തിയേഴ് ജനുവരിയിൽ ചൈന ഒരു ആയുധം വിക്ഷേപിച്ചിരുന്നു. കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് ആയുധങ്ങൾ വഴി തകർത്താലുള്ള പ്രധാന പ്രതിസന്ധി ബഹിരാകാശ മാലിന്യങ്ങളാണ്. തകർന്ന ഉപഗ്രഹ ഭാഗങ്ങൾ മറ്റു സാറ്റലൈറ്റുകളിൽ തട്ടി അതും നശിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിനകം തന്നെ ബഹിരാകാശ മാലിന്യം കൊണ്ട് പൊറുതിമുട്ടുന്ന മാനവരാശിക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിയ പ്രതിസന്ധിയാകും. ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങളെപ്പോലും ഇത്തരം ബഹിരാകാശ മാലിന്യങ്ങൾ ബാധിച്ചേക്കാം. അതിവേഗം സഞ്ചരിക്കുന്ന ബഹിരാകാശ മാലിന്യങ്ങൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് അടക്കം ഭീഷണി ഉയർത്താനും സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷം മുപ്പത്തിരണ്ട് തവണയാണ് ബഹിരാകാശ മാലിന്യങ്ങളിൽ തട്ടാതിരിക്കാൻ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് ദിശ മാറ്റേണ്ടി വന്നത്. ഒരിക്കൽ ബഹിരാകാശ മാലിന്യം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കുക അസാധ്യമാണെന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം അടുത്തിടെ Russia യുക്രൈനിലേക്ക് ഉത്തര കൊറിയ വിതരണം ചെയ്ത ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ആവർത്തിച്ച് തൊടുത്തുവിട്ടിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തര കൊറിയ Russia യിലേക്ക് ആറായിരത്തി എഴുന്നൂറ് ഷിപ്പിംഗ് കണ്ടെയ്നർ വെടിമരുന്ന് അയച്ചിട്ടുണ്ടെന്നും മൂന്ന് ദശലക്ഷത്തിലധികം നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്റർ പീരങ്കികൾ നൽകുമെന്നും ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ മന്ത്രി ഷിൻ വോൺസിക്ക മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
നവംബറിൽ ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസ് കണക്കാക്കിയിരുന്നത് ഉത്തര കൊറിയ ഒരു ദശലക്ഷത്തിലധികം പീരങ്കികൾ Russia യിലേക്ക് കൈമാറിയെന്നാണ്. യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ട്രെയിനിൽ കിം ഉത്തര കൊറിയയിൽ നിന്ന് മോസ്കോയിലേക്ക് പുടിനെ കാണാനായി പോയി. ഈ സമയത്ത് ഇരു നേതാക്കളും സൈനിക കാര്യങ്ങൾ, യുക്രൈൻ യുദ്ധം, നോർത്ത് കൊറിയയുടെ സാറ്റലൈറ്റ് പ്രോഗ്രാമിന് സാധ്യമായ റഷ്യൻ സഹായം എന്നിവ ചർച്ച ചെയ്തിരുന്നു. അന്ന് കിമ്മിന് Russia യ്ക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകാൻ കഴിയുമെന്ന് യു എസും ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. News desk Keralakaumudi.